ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. കുറേ ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലരൊക്കെ എന്നെ മറന്നിട്ടുണ്ടാവും, എൻ്റെ വീഡിയോസും എന്നെയൊക്കെ മറന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എന്നാൽ എന്തായാലും പുതിയൊരു വീഡിയോ ഇടുകയാണ്. എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിയാ പാത്തുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ജൂൺ 11-ാം തീയതിയാണ് എടുക്കുന്നത്. ഇതെന്നാണ് അപ്ലോഡ് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ റിയ പാത്തുവിൻ്റെ ബർത്ത്ഡേ. റിയ പാത്തു എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത മകളാണ് കേട്ടോ. അവളുടെ ജന്മദിനാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ അമ്മമാർക്കും, വാപ്പമാർക്ക് എത്ര കണ്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ എല്ലാ അമ്മമാർക്കും, ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും എത്ര പ്രസവം അവർ പ്രസവിച്ച് കഴിഞ്ഞാലും അതിൽ വ്യത്യസ്തമായ കഥകളായിരിക്കും ഓരോരുത്തർക്കും പറയാനുണ്ടാവുക അല്ലേ. 10 മക്കളുണ്ടെങ്കിൽ 10 മക്കൾക്കും 10 കഥകളായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ എനിക്ക് 3 മക്കൾക്കും 3 പ്രസവത്തിനും 3 കഥകൾ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു റിയ പാത്തുവിനെ എനിക്ക് ആദ്യത്തെ കുട്ടിയായിട്ടുണ്ടായി, കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ് അവൾ പ്രസവിക്കുന്നത്. അപ്പോൾ അവൾ ഉണ്ടായപ്പോൾ കുറച്ച് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉള്ളൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കഥകളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ മറക്കരുതേ. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിയണത് ജൂൺ 21-ാം തീയതിയാണ് കേട്ടോ. ആ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം തികയണതിൻ്റെ 10 ദിവസം മുന്നെയാണ് ഞാൻ റിയ പാത്തുവിനെ പ്രസവിക്കുന്നത്. ഫാത്തിമത്ത് റിയ എന്നാട്ടോ അവളുടെ പേര്. ഞാൻ പറയുക റിയ പാത്തു റിയ പാത്തു എന്നാണ്. അപ്പോൾ എങ്ങനെയായാലും ജൂൺ 11-ാം തീയതിയാണ് കേട്ടോ അവളെ പ്രസവിക്കുന്നത്. അതായത് കല്യാണം വെഡിങ് ആനിവേഴ്സറി, മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് 10 ദിവസം മുന്നെയാണ് പ്രസവിക്കുന്നത്. ജൂൺ 30-ാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ ആയിട്ട് തന്നെ പ്രസവിച്ചു കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ് ഞാനോളെ 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാനോളെ പ്രഗ്നൻ്റ് ആവണത്. അപ്പോൾ എല്ലാ സാധാ പോലെ തന്നെ, സാധാ എന്ന് പറഞ്ഞാൽ ഒരു 80% പെണ്ണുങ്ങൾക്കുള്ള പോലെ തന്നെ പ്രസവം ഗർഭിണിയാണെന്ന് അറിഞ്ഞ മുതൽ തന്നെ ഛർദി, ഓക്കാനം, തലകറക്കം, അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഛർദി എന്ന് പറഞ്ഞാൽ തൊണ്ട പൊട്ടി ചോര വരും, ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ടയിൽ കൂടി ഒന്നും ഇറക്കാൻ പറ്റില്ല, അത്രയും അത്രയും നല്ല ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ 6 മാസം അങ്ങനെയൊക്കെ അങ്ങനെ പോയി. അപ്പോൾ ഉമ്മയൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഡോക്ടറാണ് നമ്മുടെ മണ്ണാർക്കാട് അൽമ ഹോസ്പിറ്റലിലെ കമ്മാപ്പ സാറ്. ഉമ്മയൊക്കെയായിട്ട് നല്ല പരിചയമാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഭയങ്കര മടി, എന്താ ഗൈനക്കോളജിസ്റ്റ് ലേഡി ആവണം, ലേഡിനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചിട്ട് നമ്മൾ വേറൊരു ലേഡീനെ കാണിച്ചിട്ടോ. അങ്ങനെ 6 മാസം അപ്പോഴും എപ്പോഴും പറയും എന്താ കമ്മാപ്പ സാറിന് പോയി കണ്ടാൽ മതി എന്നുള്ളത്. അങ്ങനെ ഞാൻ 6 മാസം എൻ്റെ വാശിക്ക് തന്നെ ഞാൻ ലേഡി ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. 6-ാമത്തെ മാസം വരെ വലിയ കുഴപ്പമൊന്നുമില്ല. ആറാം മാസത്തിൽ പോയിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു നോക്കിയിട്ട് കുട്ടിക്ക് നല്ല വളർച്ച കമ്മിയുണ്ട്, അംഗവൈകല്യം പോലെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, അപ്പോൾ ഇത് കളയേണ്ടി വരും, ഇത് നമുക്ക് നിലനിർത്താൻ ബുദ്ധിമുട്ടാണ്, ഈ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചെക്കപ്പ് നടത്തിയിട്ട് നോക്കണം എന്ന് പറഞ്ഞു. ഫുൾ ബെഡ് റെസ്റ്റ് പറഞ്ഞാൽ തല പോലും അനക്കാൻ പാടില്ല, ഒരു മുടിയഴ പോലും തൊടാൻ പാടില്ല, അത്രയും ബെഡ് റെസ്റ്റും പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്നത്തെയൊക്കെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് ആണെന്ന് പൊതുവെ എല്ലാവരും പറയുന്ന പോലെ തന്നെ റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വിശ്വാസം ഉണ്ടാവില്ല. അപ്പോൾ ഡോക്ടർ അത് മനസ്സിലാക്കിയിട്ട് തോന്നുന്നു, ഡോക്ടർ അതിൽ വലിയ സീലൊക്കെ വെച്ചിട്ട് ഒപ്പം വെച്ചിട്ട് പറഞ്ഞു ബെഡ് റെസ്റ്റ് എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് സീലൊക്കെ വെച്ച് തന്നു.
അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാനും കുറേ കരഞ്ഞു. ഉമ്മാക്കും ഭയങ്കര സങ്കടമായി. കാരണം ആറ്റുനോറ്റുണ്ടായതാണ്. 6 മാസം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. 6 മാസം എന്ന് പറഞ്ഞാൽ 60 കൊല്ലം പോലെ ഉണ്ടോ, അത്രയും ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഉമ്മ എന്നെ പിടിച്ച പിടിയാലെ കൊണ്ടുപോയിട്ട് നമ്മളെ കമ്മാപ്പ സാറിനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അന്ന് കമ്മാപ്പ സാർക്ക് ബുക്കിംഗ് ഇല്ല. അന്ന് നമ്മൾ പഴയ അൽമ ഹോസ്പിറ്റലാട്ടോ, ബുക്കിംഗ് ഇല്ല. പിറ്റേ ദിവസം രാവിലെ ഉമ്മ ഉമ്മാന്റെ ഇത് വെച്ചിട്ട് നേഴ്സന്മാരെ കണ്ടിട്ട് കമ്മാപ്പ സാറിന് ബുക്കിംഗ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് നമ്മൾ കമ്മപ്പ സാർക്ക് ടോക്കൺ എടുത്തിട്ട് കണ്ടു കേട്ടോ. കമ്മപ്പ സാറിന്റെ റൂമിൽ കയറി ചെന്ന് സ്കാനിങ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു. സാറ് പറഞ്ഞു അങ്ങനെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല, നമുക്കൊന്നും കൂടി ചെക്കപ്പ് നടത്താം. ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ ഒരു മാസം നോക്കാം, അടുത്ത മാസം സ്കാൻ ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് പറയാം എന്നും പറഞ്ഞിട്ട് ഡോക്ടർ ഭക്ഷണങ്ങൾ കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഓക്കാനും ഛർദി ആയതുകൊണ്ട് തന്നെ എപ്പോഴും വിശക്കണുണ്ട്, പക്ഷെ എന്ത് കഴിച്ചാലും ഛർദ്ദിക്കാണ്. എനിക്കാണെങ്കിൽ പാല്, മുട്ട, തൈര്, മോര് അങ്ങനത്തെ ഒന്നും ഞാൻ കഴിക്കൂല കേട്ടോ. അപ്പോൾ അമ്മ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ഇവള് ഇങ്ങനത്തെ ഒന്നും കഴിക്കൂല അതാക്കൂല പറഞ്ഞു. അപ്പോൾ കമ്മപ്പ സാർ എനിക്ക് ഒരു അരമണിക്കൂർ അത്രയും തിരക്കിന്റെ ഇടയിൽ നിന്ന് കമ്മപ്പ സാർ എനിക്ക് ഒരു അരമണിക്കൂർ ക്ലാസ് എടുത്തു കേട്ടോ. അവനോട് മെയിനായിട്ട് അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്, കയ്യും കാലും വായും എല്ലാതുമുള്ള വൈകല്യങ്ങളില്ലാത്ത കുട്ടികളെ തീറ്റി പോറ്റാനും നമുക്ക് വളർത്തിയെടുക്കാനും നല്ല ബുദ്ധിമുട്ടുള്ള സമയമാണിപ്പോൾ. അങ്ങനത്തെ സമയത്ത് അംഗവൈകല്യമുള്ള കുട്ടികളെ എങ്ങനെയാണ് വളർത്തിയെടുക്കുക, മുന്നോട്ട് എങ്ങനെ ജീവിതം കൊണ്ടുപോവുക എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെയിനായിട്ട് അതന്നെ സാറ് പറഞ്ഞത്. അപ്പോൾ നിനക്കും നിന്റെ കുട്ടിക്കും വേണ്ടിയിട്ടാണെന്നും പറഞ്ഞിട്ട് എല്ലാതും കണ്ണും ചിമ്മിയിട്ടായാലും വേണ്ടില്ല കഴിക്കണം. അതേപോലെ മീൻ ഗുളിക പോലത്തെ ഗുളികയാണ് കേട്ടോ തന്നത്. രാവിലെ വൈകുന്നേരമൊക്കെ ഓരോന്ന് വെച്ചിട്ട് അതിന്റെ മണം വരുമ്പോൾ തന്നെ നമ്മൾ ഛർദ്ദില്ലാത്തവരടക്കം ഛർദ്ദിക്കുക അങ്ങനത്തെ ഗുളിക. അപ്പോൾ അത് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ തന്നിട്ട് പറഞ്ഞു ഒരു മാസം നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ പറഞ്ഞു. ബാക്കി ഭക്ഷണങ്ങൾ എന്ത് ഒഴിവാക്കിയാലും പാല്, മുട്ട, അതേപോലെ തന്നെ ഫ്രൂട്ട്സും കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ആ ഒരു മാസം പാലൊക്കെ നമുക്ക് കാച്ചി തരും, ഞാൻ കുടിക്കും, ഛർദ്ദിക്കും. കാരണം എനിക്ക് പൊതുവേ പാലിഷ്ടമല്ലാത്ത ആളാണ്, ഇപ്പോഴും ഇല്ല അപ്പോഴും ഇല്ല. അപ്പോൾ തരും, ഛർദ്ദിക്കും. പിന്നെ അങ്ങനെയായിട്ട് പാൽ ഒഴിവാക്കി അതേപോലെ ബാക്കി ഫ്രൂട്ട്സൊക്കെ അതിന് പകരമായിട്ട് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ചെക്കപ്പിന് ചെന്നപ്പോൾ അൽഹംദുലില്ലാ ഡോക്ടർ പറഞ്ഞു, തോള് കൈ തട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, 2.5 കിലോ വെയിറ്റുള്ള കുട്ടീനെ നിനക്ക് ധൈര്യമായിട്ട് പ്രസവിക്കാടി, നിനക്കൊരു കുഴപ്പമില്ല, നിന്റെ കുട്ടിക്കും ഒരു കുഴപ്പമില്ല, നിനക്കൊരു കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ 8-ാം മാസത്തെ ചെക്കപ്പ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ജൂൺ 30-ാം തീയതി വന്ന് 29-ാം തീയതി വരെ വെയിറ്റ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ 30-ാം തീയതി വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അപ്പോൾ മാഷാ അല്ലാ 30-ാം തീയതി ഒന്നും ആവാനായില്ല. ജൂൺ 10-ാം തീയതി ഞാൻ എന്റെ ആങ്ങളൊക്കെ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, 9 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര വാശിയാണ്. അപ്പോൾ ഞാനാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഓൾക്ക് ഞാൻ ഒക്കത്ത് വെച്ച് വയറിന്റെ മുകളിൽ വെച്ച് ഭക്ഷണം കൊടുത്തിരിക്കുന്ന സമയത്ത് അടുക്കളയുടെ തിണ്ടിന്റെ മുകളിൽ കുറച്ച് കഴിക്കാൻ കൊടുത്തത് പോയിട്ടോ. അത് ഞാനറിയാതെ ചവിട്ടിയിട്ട് എന്റെ കാലൊന്ന് സ്ലിപ്പായി. അപ്പോൾ ചെറിയൊരു മഴക്കാലം തുടങ്ങുന്ന സമയം കേട്ടോ. അപ്പോൾ ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. ഈ കഴിക്കാൻ കൊടുത്ത കോറ വരകിയതായിരുന്നു, അതും പോയപ്പോൾ ഞാനതിൽ കാല് ചവിട്ടിയിട്ട് സ്ലിപ്പായി. അപ്പോൾ എനിക്ക് കാലൊന്ന് അങ്ങനെ അകന്നപ്പോൾ വേദന വരാൻ തുടങ്ങി ചെറുതായിട്ട്.
അപ്പോൾ ഉമ്മ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നോക്കാം, രാവിലെ വരെ നോക്കിയിട്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ വേണ്ട, കുഴപ്പം എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ ആയിട്ടോ, വെള്ളിയാഴ്ച രാവിലെ ആയപ്പോൾ അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഇന്നത്തെ മക്കളും ഉമ്മമാരും ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പറയണ പോലെ അന്നൊന്നും അങ്ങനെ പറയൂലല്ലോ. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും, ബാക്കിയൊക്കെ അവർക്ക് പറയാൻ മടിയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അന്നൊക്കെ ഉമ്മ അന്ന് എനിക്കും ഇതേപോലെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഗർഭിണികൾ വായിക്കേണ്ട ബുക്ക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വായിച്ചിട്ട് മുഴുവൻ വായിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് അടയാളങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് അതേപോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ എനിക്ക് പിന്നെ വേദന, രാത്രിയാണെങ്കിൽ നേരം വെളുക്കണവരെ ഇങ്ങനെ മൂത്രയ്ക്ക് എണീക്കണു കിടക്കണു അങ്ങനെയൊക്കെ. അപ്പോൾ ഉമ്മ അത് അറിയണ്ട, ഉമ്മാൻ്റെ അടുത്ത് തന്നെ കിടക്കണത്. അപ്പോൾ ഉമ്മാൻ്റെ അന്നത്തേക്ക് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വേദന വന്ന് ഹോസ്പിറ്റലിൽ പോവുക, അങ്ങനെ പെട്ടെന്ന് പ്രസവിക്കുക അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞപ്പോൾ എനിക്കരികത്ത് കൂടി വേദന പോയാൽ പറയും എന്നുള്ളതിൽ ഉമ്മ പറഞ്ഞു അതൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കി. അപ്പോൾ അന്ന് ഉമ്മാൻ്റെ കൂടെ ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫുണ്ട് കേട്ടോ, മേമയാണ് ഞങ്ങളൊക്കെ എല്ലാവരും പ്രസവത്തിന് കൊണ്ടുപോകാൻ ഇതിനൊക്കെ ഒപ്പപോലാണ് ഹോസ്പിറ്റൽ കേസുകൾക്കൊക്കെ കൈകാര്യം ചെയ്യലോലാണ്. അപ്പം ഉമ്മ മേമാനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഉണ്ട് ഇത്ര വിളിക്ക് പറഞ്ഞപ്പോൾ ഒരു രണ്ടാളും കളിയാക്കി, ഇതൊന്നും നല്ല വേദന വരാൻ കിടക്കണുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോകണ്ട, എൻ്റെ അപ്പനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അന്ന് ഇപ്പോൾ പള്ളിക്ക് പോയിട്ട് ജുമ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അപ്പാനോട്, അന്ന് നമ്മളെ വീട്ടിലൊന്നും കാറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മളെ ചെറിയ എളാപ്പാൻ്റെ വീട്ടിൽ കാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ട് അവരോട് പറഞ്ഞിട്ട് ഓരോ കൂട്ടിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വരണ്ട എൻ്റെ കൂടെ, ഞാൻ എൻ്റെ ഉപ്പാനെയും കൂടെ ഹോസ്പിറ്റലിൽ പോയിക്കോളാം പറഞ്ഞു. അപ്പോൾ ഉമ്മ 4-5 മാസം ആകുമ്പോൾ തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ, കൊണ്ടുപോകാനുള്ള തുണികളൊക്കെ. അങ്ങനെ ഞാനിപ്പോൾ ജുമ്മ കഴിഞ്ഞ് വന്നപ്പോൾ ഉപ്പാനോട് പറഞ്ഞു ഉപ്പ അങ്ങനെ എനിക്ക് ചെറിയ വേദന ഉണ്ട്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പാനുട്ടി മാറ്റി പറഞ്ഞു. അപ്പം ഇപ്പം പോയിട്ട് ഉമ്മാനെ ചീത്ത പറഞ്ഞു. അപ്പോൾ പെണ്ണിന് വേദന എന്ന് പറഞ്ഞിട്ട് തമാശ പറഞ്ഞിരിക്കുക നിങ്ങൾ അങ്ങനെ ഇങ്ങനെയായിരുന്നു. എന്തായാലും വേണ്ടില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് അന്ന് പഴയ അൽമ ഹോസ്പിറ്റലാട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് കയറിയതും നല്ല തിരക്കാണ്. അപ്പോൾ പെരുമഴ, ആ വർഷത്തെ മഴക്കാലം തുടങ്ങുക എന്നാണ്. അത്രയും നല്ല ശക്തിയായിട്ടുള്ള മഴ, നമുക്ക് എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കൂല. ഹോസ്പിറ്റലിൽ ചെന്നു, അവിടെ ചെന്ന് ടോക്കൺ എടുത്തപ്പോൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞു ഉപ്പാൻ്റെ കുട്ടി നമുക്കൊരു ചായ കുടിച്ചിട്ട് പോരാ, കാപ്പി എന്തെങ്കിലും കുടിച്ചിട്ട് പോരാ, നല്ല മഴയല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉപ്പാനോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് എന്താ കടയ്ക്ക് വരുമോ, ഞാൻ അവിടെ വന്ന് എനിക്ക് വേദന വന്നാൽ ഞാൻ ഉറക്കെ കരയുമെന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു ഉപ്പാൻ്റെ കുട്ടി കരയൊന്നുമില്ല ഇങ്ങോട്ട് പോരെ പറഞ്ഞു. എന്നിട്ട് അവസാനം ഞാൻ പോയില്ല കേട്ടോ, ഇപ്പം ചായ വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ അന്ന് രാത്രി ഫുട്ബോൾ കളി തുടങ്ങാം കേട്ടോ, വേൾഡ് കപ്പ് തുടങ്ങുകയാണ്. പിന്നെ ലേബർ റൂം കയറ്റി ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പറഞ്ഞു ഒന്നും ആയിട്ടില്ല താത്തേന്ന് പറഞ്ഞു. കമ്മപ്പ് സാർ അന്ന് പോവുകയാണ്, പിറ്റേ ദിവസം രാവിലെ സാറ് വരുമ്പോഴേക്കിനെ പ്രസവം ആവുള്ളൂ, സാറ് പോവാൻ രാത്രി ആയിട്ടോ അപ്പോഴേക്കിനൊക്കെ. അപ്പോൾ സാറിപ്പോൾ പോകും, സാറ് പോയി കഴിഞ്ഞാൽ നാളെ രാവിലെ വരുമ്പോഴേക്കിന് കുട്ടിക്ക് വേദന വരുള്ളൂ, അപ്പോഴേക്കിനെ കുട്ടീൻ്റെ പ്രസവം ഉണ്ടാവുള്ളൂ പറഞ്ഞു. പുറത്ത് വന്നിങ്ങനെ നമ്മളധികം ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ എനിക്ക് വേദന കൂടിക്കൂടി വരാൻ തുടങ്ങി. പക്ഷേ ഇവരൊക്കെ ധാരണ ഞാൻ വേദന വരുമ്പോൾ നല്ല ഉറക്കം കരയുന്നതാണ്. പക്ഷേ ഞാൻ അങ്ങനെ കരഞ്ഞൊന്നുമില്ല. പക്ഷേ എനിക്ക് നല്ല വേദന വരാൻ തുടങ്ങിയപ്പം പറഞ്ഞു ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് ഉമ്മാനെ ചീത്ത പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ആ കുട്ടീനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞേക്കണത്, അത് ചെക്കപ്പ് ഇങ്ങനെ നടത്തുമ്പോൾ അതിൻ്റെ വെള്ളം പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളത് വേൾഡ് കപ്പ് തുടങ്ങിയിട്ട് നിങ്ങൾ കളി കണ്ടാൽ അവിടെ ഇരുന്നോളിന്ന് പറഞ്ഞു.
അപ്പോൾ ഉമ്മ പെട്ടെന്ന് ദേഷ്യം വരും. അപ്പം പറഞ്ഞു, വേൾഡ് കപ്പ് കാണാൻ നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, എൻ്റെ വീട്ടിൽ TV ഉണ്ട്, എനിക്ക് അവിടെ ഇരുന്ന് കാണാമെന്ന് പറഞ്ഞു. അന്ന് നിങ്ങൾ അവിടെ ഇരുന്നോളിന്ന് പറഞ്ഞു. ഈ നേഴ്സ് ഉള്ളിൽ വന്ന് പുറത്തിറങ്ങി, പുറത്ത് വന്ന നേഴ്സ് ഉള്ളിലേക്ക് കയറിയപ്പോഴേക്കും വേറൊരു നേഴ്സ് വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഇങ്ങനെ റാബി പ്രസവിച്ചു, പെൺകുട്ടിയാണെന്ന് പറഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ. അങ്ങനെ ആ പ്രസവം കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ ദിവസം വെള്ളിയാഴ്ച രാത്രി പ്രസവിച്ചു. ശനിയാഴ്ച അവിടെ നിന്ന് ഞായറാഴ്ച നമ്മൾ ഡിസ്ചാർജ് ആക്കി വിട്ടു കേട്ടോ. ഡിസ്ചാർജ് ആക്കി വിട്ടപ്പോഴൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല പഞ്ഞിക്കട്ട പോലെ ആൽമ ഹോസ്പിറ്റലിൻ്റെ ടർക്കി ഉണ്ട് പിങ്ക് കളർ, ആ പിങ്ക് കളറിലുള്ളൊരു കുട്ടി തന്നെ. എല്ലാവരും കുട്ടീനെയൊക്കെ വന്ന് കണ്ടു. അങ്ങനെ ഡിസ്ചാർജായി വീട്ടിൽ പോയി. പിന്നെ കഥ തുടങ്ങണ അവിടെ നിന്ന് കേട്ടോ. വീട്ടിൽ വന്ന് പിന്നെ ഒരു 4 ദിവസമായപ്പോൾ ഇപ്പാൻ്റെ അനിയൻ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കുട്ടീനെ കാണാൻ വരുന്നു പോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കണു. അപ്പോൾ നമ്മൾ പ്രസവിച്ചിട്ട് ആറാമത്തെ ദിവസമായപ്പോൾ ഇപ്പാൻ്റെ അനിയൻ്റെ മകൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഓൾ വന്നപ്പോൾ ഞാനും കുട്ടിയും നല്ല ഉറക്കമാണ്. അവൾക്ക് ഇങ്ങനെ കൊതുകിനുള്ള കുടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കയ്യിൽ ഉറുമ്പ് കടിക്കുന്നുണ്ടോ, കൈ ഇങ്ങനെ ഞെട്ടുന്നുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ തട്ടി നിറയെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഉറുമ്പൊന്നും ഇല്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ കൈ ഞെട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അവിടുന്ന് പിന്നെ തുടങ്ങുകയാണ് നമ്മൾ റിയയുടെ ജീവിതകഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ഇപ്പോഴും പറയുമ്പോൾ സങ്കടം വരും കേട്ടോ, ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഉമ്മ വന്ന് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡ് ഇടവിട്ടിട്ട് കുട്ടീൻ്റെ ഒരു കൈ ഇങ്ങനെ ഇടത് കൈ ഇങ്ങനെ ഞെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞെട്ടി ഞെട്ടി ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെ കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് എന്തുണ്ടായിന്ന് അറിയില്ല. പിന്നെ പെട്ടെന്ന് നമ്മൾ മണ്ണാർക്കാട് വന്നു, ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അൽമിയിൽ പോയപ്പോൾ കുട്ടികൾ ഡോക്ടറില്ല അങ്ങനെ എന്തോ പറഞ്ഞു. പിന്നെ നമ്മൾ വേറൊരു ഹോസ്പിറ്റലുണ്ട് നെല്ലിപ്പുഴ, അവിടെ പോയി. അവിടെ പോയിട്ട് ഡോക്ടർ പറഞ്ഞു മഞ്ഞ കളറ്, കുട്ടികൾക്കൊക്കെ മഞ്ഞ കളർ ഉണ്ടാവില്ല മഴക്കാലം, ഞാൻ പറഞ്ഞില്ല അന്ന് മഴക്കാലം തുടങ്ങിയപ്പോൾ നമുക്ക് വെയിൽ കൊള്ളാൻ പറ്റണില്ല, അപ്പോൾ അതിൻ്റെ ആയിരിക്കാമെന്ന് പറഞ്ഞു. അതിനുള്ള മഞ്ഞപ്പിത്തത്തിൻ്റെ ഗുളിക കൊടുത്തു. അപ്പോൾ അവിടുന്ന് വീണ്ടും അങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കരയിലോ വാശിയോ കാര്യങ്ങളൊന്നുമില്ല, ഈ കൈ ഇങ്ങനെ ഞെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ഡോക്ടർ എല്ലാതും ചെയ്തു, കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു നമുക്ക് പെരിന്തൽമണ്ണക്ക് വിടാമെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് നെല്ലിപ്പുഴ അവിടെ തന്നെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടുണ്ട്, അവിടെ നമ്മൾ റെഡിയായിട്ട് പോയതൊന്നുമല്ലല്ലോ, പെട്ടെന്ന് ചെക്കപ്പ് ചെയ്ത് പോരാന്ന് പറഞ്ഞു പോയതല്ലേ. മേമാൻ്റെ അവിടെ പോയി പെട്ടെന്ന് വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് എന്തൊക്കെയോ ചെയ്തു. എങ്ങനെയായാലും 6 മണിക്കെന്തോ നമ്മൾ അവിടുന്ന് പെരിന്തൽമണ്ണക്ക് നമുക്ക് എഴുത്ത് തരികയാണ്, കൊണ്ടുപോകും പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോയി. അപ്പോൾ നമ്മൾ അറിയണൊരു എന്താ ഇപ്പോൾ ജീപ്പുകാരനുണ്ട് കേട്ടോ, മൂപ്പരെ വിളിച്ചിട്ട് നമ്മൾ പോവുകയാണ്. എത്രയോ മിനിറ്റുകൾ കൊണ്ട് നമ്മൾ പെരിന്തൽമണ്ണ എത്തിയിട്ട്. അപ്പോൾ നമുക്ക് പെരിന്തൽമണ്ണ മറ്റുള്ള ഹോസ്പിറ്റൽ അറിയണേക്കാളും കൂടുതൽ രാംദാസ് ഹോസ്പിറ്റലിലത്തെ വേണുഗോപാൽ ഡോക്ടർ അറിയാം ഉമ്മാക്ക്. ഏട്ടത്തിൻ്റെ മകനൊക്കെ അവിടെ കാണിച്ചിട്ട്, കുട്ടികളെ അവിടെ കാണിച്ചിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ വീട്ടിലാണ് കേട്ടോ പോകേണ്ടത്. ഡോക്ടറെ വീട്ടിൽ പോയി പെട്ടെന്ന് നമ്മൾ അഡ്മിറ്റാക്കാൻ പറഞ്ഞു. രാംദാസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ നമ്മൾ 7-ൻ്റെ അന്ന് പ്രസവിച്ച 7-ൻ്റെ അന്ന് നമ്മളവിടെ രാംദാസ് ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണ അഡ്മിറ്റ് ആവുകയാണ് കേട്ടോ. അന്ന് തൊട്ടിട്ട് നമ്മൾ പിന്നെ 12 ദിവസം അവിടെ കടന്നു. 9 ദിവസം കുട്ടി NICUയിൽ കേട്ടോ, പുറത്ത് ഞാനും. അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഉമ്മമാരും പടച്ചോനോട് കരഞ്ഞ് പറയുക പറയില്ലേ, നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് ആ കുട്ടീനെ നമുക്ക് ജീവനോടെ കയ്യിൽ കിട്ടിയാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച ദിവസങ്ങൾ കേട്ടോ. ഇപ്പോഴും അത് പറയുമ്പോൾ കരച്ചിൽ വരും. അങ്ങനെ പിന്നെ നമ്മൾ അഡ്മിറ്റായി. പിറ്റേ ദിവസം ഡോക്ടർ വന്നു. അപ്പോൾ ടോട്ടൽ 12 കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. 11 കുട്ടികളുണ്ടായിരുന്നു. ഒരു 12-ാമത്തെ കുട്ടികൾ നമ്മൾ റിയാ പാത്തു. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ കുടുംബക്കാരൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും വരാനൊക്കെ തുടങ്ങി. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ പറയണത് നമ്മളിങ്ങനെ കേൾക്കല്ലേ. ഓരോരുത്തർ പറഞ്ഞു, പിന്നെ നല്ലൊരു കുട്ടിയാണ്, ചന്തമുള്ള കുട്ടിയാണ്, പറഞ്ഞിട്ട് ഇപ്പം എന്താ യോഗമില്ലെങ്കിൽ പടച്ചോൻ നമുക്ക് തന്നിട്ടില്ലെങ്കിൽ ഇപ്പം എന്താ കാട്ടുക എന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു പ്രസവിക്കേണ്ട സമയം പ്രസവിക്കേണ്ട കാലമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയും പ്രസവിക്കാലോ എന്ന് പറഞ്ഞു. അതൊക്കെ ആ ഒരു സമയത്ത് കേൾക്കുമ്പോഴുള്ള അവസ്ഥ ഇന്നിപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവട്ടെ, നമുക്ക് തമാശയായിട്ട് ഇങ്ങനെ പറയാം. പക്ഷെ അന്ന് നമ്മൾ ഇപ്പോൾ പ്രസവിച്ചടക്കുന്ന പെണ്ണുങ്ങൾക്ക് പോസ്റ്റ് പാർട്ടം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നുണ്ട്. അന്നും സംഭവം അതൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഈ കേൾക്കണ കാര്യങ്ങളും ഇങ്ങനെ അനുഭവിക്കണ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ 12-ാമത്തെ കുട്ടിയായിട്ട് റിയനെ കൊണ്ട് കടത്തി. റിയയുടെ കയ്യിൽ മാത്രം ഒരു കറുത്ത ചരടുണ്ട്. എന്താണെന്നറിയില്ല, അന്നത്തെ ആ 12 കുട്ടികൾ പ്രത്യേകത ഉള്ളൊരു കുട്ടിയായിട്ട് റിയനെ എനിക്ക് തോന്നിയിട്ട്. എനിക്ക് നല്ല വരുന്നവരൊക്കെ പറയാം അതല്ലേ നമ്മുടെ കുട്ടിയെന്ന് ചോദിക്കും. കാരണം അറിയില്ല നമ്മളെ കുട്ടി, നമുക്ക് നമ്മളെ കുട്ടികളുടെ പ്രത്യേക ഒരു ഇതാണല്ലോ. അങ്ങനെ പിന്നെ ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ 11 അമ്മമാരും ഓരോ റൂമുകളിൽ കിടക്കുകയാണ് കേട്ടോ. ഒരു കുട്ടികളെ NICUയിൽ കൊടുത്തിട്ട് പോയി. കുട്ടി നമ്മൾ നേഴ്സുമാർ റൂമിലേക്ക് ഫോൺ വിളിക്കും, പാൽ കൊടുക്കാൻ കുട്ടി കരയുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ വന്ന് പാൽ കൊടുക്കും, ഓരോ റൂമിൽ പോയി കിടക്കും. ഓരോ പ്രസവ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും പ്രസവിച്ച 6-ാമത്തെ ദിവസം അവിടെ പോയതാണ്. എനിക്ക് 2 സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ സ്റ്റിച്ച് എഴുതി പോയി എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നെ ഞാൻ മാത്രം റൂമിൽ പോയിരിക്കൂല, എൻ്റെ കൂടെ അമ്മയുണ്ട്. ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുമ്പിൻ്റെ ഒരു ചെയർ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ NICUവിൻ്റെ ഉള്ളിൽ തന്നെ മിക്കവാറും അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. നേഴ്സുമാർ എന്നെ കുറേ പുറത്താക്കി വിടും. പട്ടികൾ നമ്മൾ പിന്നെ ഇങ്ങനെ ചിറിളിച്ച് വരിക എന്ന് പറയില്ല, അതേപോലെ പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിപ്പോകും ഓരോ കാരണം പറഞ്ഞിട്ട്. അപ്പോൾ എന്നെ ചീത്ത പറഞ്ഞിട്ട് പുറത്തേക്ക് തന്നെ വിടും കേട്ടോ. ഓരുടെ ഡ്യൂട്ടികൾക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എനിക്കതല്ല, എനിക്ക് എൻ്റെ കുട്ടീനെ കണ്ടിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ നേഴ്സുമാർ ആട്ടി വിടും, ഞാൻ വീണ്ടും വരും. അങ്ങനെ അങ്ങനെയായിട്ട് പിന്നെ 2 ദിവസം പരിചയമായപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ ആട്ടി വിട്ടിട്ടും പോകില്ല എന്നുള്ളത് മനസ്സിലായിട്ടോ. കാരണം ഒരു NICU തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് ഇന്നായിരിക്കും കാണുക. കാരണം ഞാൻ അതിൻ്റെ മുമ്പിലുള്ള ഇരുമ്പിൻ്റെ ചെയറിൽ അവിടെ ഇരിക്കും. അന്ന് കിട്ടിയതാട്ടോ നടുവേദന കൂടപ്പുറപ്പായിട്ട്. ഇന്നിപ്പോൾ ആലോചിക്കുക വെച്ചാൽ കരച്ചിലാട്ടോ അതൊക്കെ ആലോചിക്കുമ്പോൾ. അങ്ങനെ ചെക്കപ്പുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ടോട്ടലി 37 ഇഞ്ചക്ഷന് 6 വയസ്സിൽ 6 ദിവസം പ്രായമുള്ള കുട്ടിക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ റിയക്ക് ഈ 9 ദിവസം കൊണ്ട്. അതേപോലെ CT scan, MRI, X-ray, അതേപോലെ നട്ടെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തിട്ട്, അതായത് ഇങ്ങനെ വളച്ച് ഇതാക്കിയിട്ട് ഇങ്ങനെ തോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കഴുത്തിൻ്റെ ബാക്കിൽ മാത്രം തൂക്കി പിടിച്ചിട്ട് നട്ടെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വരെ നമ്മൾ റിയനെ ടെസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ ആ ടെസ്റ്റുകളൊക്കെ എന്തിനാണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും, പക്ഷെ അന്ന് നമുക്കിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും NICUവിൻ്റെ ഉള്ളിൽ റിയ കിടക്കുകയാണ്. ഓരോരുത്തർ വന്ന് പോകണു, അഭിപ്രായങ്ങൾ പറയണു, അത് കേൾക്കണു. നമ്മുടെ വേദനകളും കാര്യങ്ങളും നമ്മൾ അറിയില്ല. പക്ഷേ ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ത് നമ്മൾ കയ്യിൽ നിന്ന് പോയാലും കുട്ടീനെ നമുക്ക് ആയുസോടെ കിട്ടണേന്ന് മാത്രമുള്ളൊരു പ്രാർത്ഥന കേട്ടോ.
അപ്പോൾ നേർച്ചകളും കാഴ്ചകളും പ്രാർത്ഥനകളും മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം NICൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ റിയക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഡോക്ടർമാർ വരുന്ന സമയത്ത് മാത്രം നഴ്സുമാർ എന്നെ പുറത്തു വിടും. കാരണം അവർക്ക് മനസ്സിലായി, നൈറ്റ് ആയാലും ഡേ ആയാലും ഡ്യൂട്ടിക്ക് വരുന്ന നഴ്സുമാർക്ക് എന്നെ നല്ല മനസ്സിലായി, ഞാൻ എന്നെ ആട്ടി വിട്ടാലും ഞാൻ പോണില്ല, മരത്തമ്മ ഉണ്ടാവും, ഞാൻ അതിൻ്റെ ഉള്ളിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇരിക്കും. ഒരു ദിവസം വൈകുന്നേരം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് വയ്യാതാവുക കേട്ടോ. ഓക്സിജൻ കൊടുത്തൊരു കുട്ടിയെന്ന് പെട്ടെന്ന് വയ്യാതായി അങ്ങനെ ആ കുട്ടി മരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ കൺമുന്നിൽ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. നഴ്സുമാർ പെട്ടെന്ന് വരുന്നു, ഡ്യൂട്ടി ഡോക്ടേഴ്സിനൊക്കെ വിളിക്കണു, നോക്കണു. ആ കുട്ടീനെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കടത്തണു കേട്ടോ. ഇതിൻ്റെ വീട്ടുകാർ വൈകുന്നേരത്തെ നമ്മൾ സന്ദർശന സമയം വരുന്ന സമയത്ത് കാണാമല്ലോ, ആ സമയത്ത് വന്ന് കുട്ടീനെ കണ്ടു പോകണു. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ നഴ്സുമാരോട് പറയും, കരഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞങ്ങൾ പുറത്താക്കും, പിന്നെ ഇതിനുള്ളിൽ ഇരുത്തൂല എന്ന് പറയും. അപ്പോൾ ഞാൻ സങ്കടം മറച്ചു വെച്ചിട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ട ഈ കുട്ടീൻ്റെ ആൾക്കാർ വന്ന് കണ്ടു പോകണൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ട് പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. എൻ്റെ കുട്ടീനെ എനിക്ക് ആയുസോടെ കിട്ടിയാൽ മാത്രം മതി, ഒരു പ്രാർത്ഥന മാത്രമായിട്ട് ഇരിക്കുക കേട്ടോ. ഊണില്ല, ഉറക്കമില്ല, മരുന്നില്ല, വേറെ ഒന്നുമില്ല കേട്ടോ. എല്ലാവരും പ്രസവ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിൽ എനിക്കതൊന്നുമില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ഈ കുട്ടി ഇങ്ങനെ മരിച്ചു എന്നുള്ളത് അവരോട് പറയുന്നത്. ഓരോ ഡ്യൂട്ടിയാണ് അങ്ങനെ, പക്ഷെ നമുക്കത് സഹിക്കണില്ലല്ലോ അങ്ങനെ. അങ്ങനെ 9 ദിവസമായി NICUയിൽ കടന്നു. കുട്ടീൻ്റെ ഞെട്ടൽ കുറവായി വന്നു എന്നല്ലാതെ അതിൽ എന്താ ഇപ്പോൾ മാറിയതൊന്നും പറയാനില്ല കേട്ടോ. പിന്നെ നമ്മൾ ഡോക്ടർ പറഞ്ഞു വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും കുട്ടിക്കില്ല, ബ്ലഡിലാണെന്നുണ്ടെങ്കിലും വേറെ എല്ലാ ടെസ്റ്റുകളും നടത്തി കുഴപ്പങ്ങളൊന്നുമില്ല, ഇത് ഇനി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ 3 ദിവസം നമ്മൾ പുറത്ത് ഒബ്സർവേഷനിലും കൂടി നിർത്തിയതിന് ശേഷം നമ്മൾ ഡിസ്ചാർജാക്കി വിട്ടു കേട്ടോ. പിന്നെ നമ്മൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. കുട്ടീൻ്റെ ആ ഒരു ഇതുണ്ട് എന്നല്ലാതെ വേറെ കുട്ടിക്ക് കുഴപ്പമോ കാര്യങ്ങളൊന്നും, പാൽ കുടിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിൽ ഒന്ന് വന്ന് കയറി മൂന്നാമത്തെ ദിവസം ഇതാ കിടക്കണു. എനിക്ക് നല്ല പനി കേട്ടോ. പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോരാ, ഞെട്ടിച്ചാടുന്ന പനിയുണ്ട്. ഈ ഹോസ്പിറ്റലിൽ കടന്ന ഈ ബുദ്ധിമുട്ടിൻ്റെയൊക്കെ കൂടിയിട്ടായിരിക്കാം ഡബിൾ ഡോസിലുള്ള പനി. അങ്ങനെ നേരെ കമ്മപ്പ് സാറിൻ്റെ അവിടെ വന്നു. കമ്മപ്പ് സാറ് നമ്മളെ ഷിഹാബുദ്ദീൻ ഡോക്ടറിൻ്റെ അവർക്ക് എഴുത്തു കൊടുത്തു. അവിടെ ഒരു 4 ദിവസം അഡ്മിറ്റായി. ഞാൻ അന്ന് ആദ്യമായിട്ടാണ് അത്രയും വലിയ ഇഞ്ചക്ഷനൊക്കെ കാണുന്നത്. നമ്മളെ മൃഗങ്ങൾക്ക് വെക്കണ അത്ര പോകുന്ന ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു 4 ദിവസം അവിടെ കടന്നതിന് ശേഷം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. അപ്പോൾ ഇത്രയും വേദനകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞ കേട്ടോ നമ്മൾ റിയ പാത്തുവിനെ ഞാൻ പ്രസവിച്ചതും ആ ഡെലിവറി ടൈം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നൊക്കെ നമുക്ക് എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ഉണ്ട് അല്ലേ.
അപ്പം അങ്ങനെ നമ്മൾ റിയ പാത്തുവിൻ്റെ കഥകൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ വേദന അനുഭവിച്ചുകൊണ്ട് തന്നെ റിയ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. എൻ്റെ മറ്റു കുട്ടികളും സ്പെഷ്യൽ തന്നെയാണ്, അതുപോലെ തന്നെ ഒന്നും കൂടി സ്പെഷ്യലാണ് റിയ പാത്തു. അതേപോലെ എൻ്റെ ഉമ്മാക്ക് കേട്ടോ. ഉമ്മ എപ്പോഴും പറയും റിയനെ ഞാൻ തല്ലണതും ചീത്ത പറയണതൊന്നും ഉമ്മാക്ക് പൊരുത്തല്ല എന്ന് പറയട്ടെ. കാരണം എൻ്റെ കൂടെ അത്രയും വേദന അനുഭവിച്ചതാണ് എൻ്റെ അമ്മ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഒരുപാട് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കിത് മുഴുവനായിട്ട് എങ്ങനെ പറഞ്ഞ് മുഴുവനാക്കുകയെന്ന് അറിയില്ല. അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ പറയാനുണ്ട്. ഇൻഷാ അല്ലാ പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ പറയാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാനൊക്കെ ചെറിയ സർപ്രൈസ് കൊടുത്താട്ടോ സ്കൂളിൽ വരുന്ന സമയത്ത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അനുഭവങ്ങളുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉള്ളത് തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാ മക്കൾക്കും അള്ളാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ തരട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകാരമുള്ള മക്കളാക്കട്ടെ എല്ലാവരെയും. അപ്പോൾ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും ഞങ്ങൾ ഉൾപ്പെടുത്തുക കേട്ടോ. സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ലാസ്റ്റ് ചേർക്കുന്നുണ്ടേ.
അങ്ങനെ കുട്ടി വിളിച്ചിട്ടുണ്ടോ?
എനിക്ക്
അത് ഉണക്കി വെച്ചേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Stranded in the open, dried out tears of sorrow, lacking all emotion.